എല്ലാവർക്കും നമസ്കാരം. ഹമാസും ഇസ്രായേലും തമ്മിലുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് എല്ലാവർക്കും കൃത്യമായ ധാരണയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതിയാണ് ഇസ്രായേലിന്റെ അതിർത്തികൾ ലംഘിച്ചുകൊണ്ട് ഹമാസ് ഭീകരർ അവിടേക്ക് കടന്നു വരികയും പത്തിരണ്ടായിരത്തഞ്ഞൂറോളം അധികം ആളുകളെ കൊന്നു തള്ളുകയും ഇരുന്നൂറ്റമ്പതോളം ആളുകളെ ബന്ദികളാക്കി കൊണ്ടുപോവുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി. ഈ കഴിഞ്ഞ ദിവസം ജനുവരി പത്തൊൻപതാം തീയതി പതിനഞ്ചു മാസങ്ങളുടെ അതികഠിനമായ ബാന്ധവത്തിനൊടുവിൽ അല്ലെങ്കിൽ അവരെ ക്രൂരതയ്ക്കൊടുവിൽ മൂന്ന് വനിതകളായ ബന്ദികളെ ഹമാസ് മോചിപ്പിച്ച വാർത്തയുമുണ്ടായി. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഈ ഹമാസിനെ സംരക്ഷിക്കുന്ന യുണൈറ്റഡ് നേഷൻസിന്റെ ചില നീക്കങ്ങളെക്കുറിച്ചും അത് കയ്യോടെ പൊക്കിയ ട്രംപിനെ കുറിച്ചുമാണ്. നമുക്കറിയാം, ഈ ഹമാസിനെ സംബന്ധിച്ചിടത്തോളം ഹമാസിനെ പോരാളികളായി കൺസിഡർ ചെയ്യുന്ന എന്താ പറയുക ഏജൻസികളാണ് ലോകത്തെമ്പാടുമുള്ളത്. അത് നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളായാലും ലോകരാഷ്ട്രങ്ങളെല്ലാവരും തന്നെയായാലും ഇസ്രായേൽ തിരിച്ച് പ്രത്യാക്രമണം നടത്തുന്ന സമയത്ത് അയ്യോ നോക്കൂ, നിങ്ങൾ ഫലസ്തീനിലേക്ക് നോക്കൂ, ഹമാസിലേക്ക് നോക്കൂ, അവരെത്ര പാവങ്ങളാണ്, അവരെയാണ് ഇസ്രായേൽ കൊന്നു തള്ളുന്നത് എന്ന് പറയും. എന്നാൽ നേരെ തിരിച്ച് ഹമാസ് നടത്തിയ ക്രൂരതകൾ അനാവശ്യമായി ജൂതന്മാരാണ് എന്നതിൻ്റെ മാത്രം പേരിൽ അനാവശ്യമായ രാഷ്ട്രത്തിലേക്ക് ഇടിച്ചു കയറി ആളുകളെ കൊന്നു തള്ളുന്ന ക്രൂരത, ആളുകളെ ഹ്യൂമൻ ഷീൽഡ് ഉണ്ടാക്കി വെച്ചതിന് ശേഷം അതിൻ്റെ പേരിൽ വിലപേശുന്ന ക്രൂരത, അതാരും സംസാരിക്കാറില്ല. എന്നാലും ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഈ മോചിതരായ ശേഷം ഈ മൂന്ന് ബന്ദികളായ വനിതകൾ തങ്ങളുടെ അനുഭവങ്ങളും തങ്ങൾ നേരിട്ട പ്രശ്നങ്ങളും ഒക്കെ പറഞ്ഞുകൊണ്ടുള്ള വെളിപ്പെടുത്തലുകൾ നടത്തി. ഇതിൽ വളരെ പ്രധാനമായും തങ്ങളെ ബന്ദികളാക്കി വെച്ചിരുന്നത് യുണൈറ്റഡ് നേഷൻസിന് അറിയാമായിരുന്നു എന്നുള്ളൊരു വിവാദ പ്രസ്താവന കൂടി ഇവർ നടത്തുകയുണ്ടായി. U N R W A നടത്തിയ അഭയാർത്ഥി ക്യാമ്പിലാണ് തങ്ങളെ തടവിലാക്കിയെന്നായിരുന്നു ഇസ്രായേലി ബന്ദികളുടെ വെളിപ്പെടുത്തൽ. എന്താണ് ഈ U N R W A? United Nations Relief and Work Agency എന്നതാണ് പൂർണ്ണരൂപം. എന്താണിത്? ഫലസ്തീൻ അഭയാർത്ഥികളുടെ ആശ്വാസത്തിനും പുനരുജ്ജീവനത്തിനും പിന്തുണ നൽകുന്ന ഒരു യു എൻ ഏജൻസിയാണ്, യുണൈറ്റഡ് നേഷൻസിന്റെ ഏജൻസിയാണ് ഇവർ. ഇത് എന്താ പറയുക, ക്രൗഡ് ഫണ്ടിങ്ങിനാൽ അല്ലെങ്കിൽ വിവിധ രാഷ്ട്രങ്ങളുടെ ഫണ്ടിങ്ങിനാൽ ഫലസ്തീനിലുള്ള സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ എയ്ഡ്, അവർക്കുള്ള ഭക്ഷണം, പുനരുജ്ജീവനം, താമസം, അവരുടെ സംരക്ഷണം എന്നിവയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഏജൻസിയാണ്. പലായനം ചെയ്യപ്പെടുകയോ പുറത്താക്കപ്പെടുകയോ ഒക്കെ ചെയ്യുന്ന ഫലസ്തീനികളെ യു എൻ ആർ ഡബ്ല്യു എയുടെ ചുമതല ഏറ്റെടുക്കുകയും രണ്ടായിരത്തി പത്തൊൻപതിൽ ഒരു കണക്കനുസരിച്ച് ഏകദേശം ഒരു അഞ്ച് പോയിന്റ് ആറ് ദശലക്ഷത്തിലധികം ഫലസ്തീനികളെ ഈ യു എൻ ആർ ഡബ്ല്യു എയുടെ അഭയാർത്ഥികളായിട്ട് അതിൽ രജിസ്റ്റർ ചെയ്തിട്ടുമുണ്ട്. എന്തായാലും ഗാസയിൽ U N R W A നടത്തിയിട്ടുണ്ടായിരുന്ന എട്ട് ക്യാമ്പുകളുണ്ട്. ഈ എട്ട് ക്യാമ്പുകളിൽ ഒരിടത്താണ് ഈ അഭയാർത്ഥികളെ പാർപ്പിച്ചത് എന്നാണ് പറയുന്നത്. അതായത് അഭയാർത്ഥികളുടെ വിശദമായ വിവരങ്ങൾ യുണൈറ്റഡ് നേഷൻസിന്റെ കയ്യിലിരിക്കെ അത് ഹമാസിന്റെ തീവ്രവാദികളുടെ ഹ്യൂമൻ ഷീൽഡായിട്ട് അവരെ പാർപ്പിച്ചുകൊണ്ട് അവരുടെ വിശദ വിവരങ്ങൾ പുറത്തു കൊണ്ടുവരാതെ എല്ലാ അർത്ഥത്തിലും പൂർണ്ണമായ പിന്തുണ ഹമാസിന് നൽകിക്കൊണ്ട് ഇസ്രായേലിനോട് അവസാന പത്ത് പതിനഞ്ച് മാസത്തോളം വില പേശാൻ അനുവദിക്കുന്ന യുണൈറ്റഡ് നേഷൻസിന്റെ ഏജൻസിയെ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഈ പ്രത്യേകമായി ഇവരെ പാർപ്പിച്ചിരുന്ന ക്യാമ്പ് തിരിച്ചറിഞ്ഞിട്ടില്ലെങ്കിലും വെളിപ്പെടുത്തൽ എന്തായാലും മാനുഷിക ഇടങ്ങളുടെ ദുരുപയോഗത്തെക്കുറിച്ചുള്ള ഗുരുതരമായ ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. സൈനിക ആവശ്യങ്ങൾക്കായി ആശുപത്രികളും സ്കൂളുകളും ഉൾപ്പെടെയുള്ള സിവിലിയൻ അടിസ്ഥാന സൗകര്യങ്ങളെ ഹമാസ് ചൂഷണം ചെയ്തുവെന്ന മുൻ ആരോപണങ്ങളെ ശരിവെക്കുന്നതാണ് അഭയാർത്ഥികളുടെ ഈ വെളിപ്പെടുത്തൽ. അറബ് ഇസ്രായേൽ സംഘർഷത്തിൽ കുടിയൊഴിപ്പിക്കപ്പെട്ട ഫലസ്തീനിയൻ അഭയാർത്ഥികൾക്ക് സഹായം നൽകുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിലാണ് ഈ U N R W A സ്ഥാപിതമാകുന്നത്. Gaza, West Bank, Jordan, Lebanon, Syria എന്നിവിടങ്ങളിലായിട്ട് ദശലക്ഷക്കണക്കിന് ഫലസ്തീനികൾക്ക് ഈ അഭയാർത്ഥികൾക്ക് എന്ത് നൽകുന്നുണ്ട്? വിദ്യാഭ്യാസവും ആരോഗ്യ സംരക്ഷണവും സാമൂഹിക സേവനങ്ങൾ എന്നിവ വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് ഏജൻസി പ്രവർത്തിക്കുന്നത്. എന്തായാലും U N R W തെറ്റായ മാനേജ്മെന്റ്, രാഷ്ട്രീയ പക്ഷപാതിത്വം, തീവ്രവാദ പ്രവർത്തനങ്ങളുടെ പങ്കാളിത്തം എന്നിവ ആരോപിച്ച വിമർശനങ്ങൾ ഇത് ആദ്യമായല്ല കേൾക്കുന്നത്. ഇവർ ഇതിനു മുൻപും കേട്ടിട്ടുമുണ്ട്. പല ഘട്ടങ്ങളിലും വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ നേരിട്ടിട്ടുണ്ട്. യു എൻ ആർ ഡബ്ല്യു എക്കെതിരെ ഏറ്റവും നിന്ദ്യമായ ആരോപണങ്ങളിൽ ഏറ്റവും പ്രധാനം ഇസ്ലാമിസ്റ്റ് തീവ്രവാദ ഗ്രൂപ്പായ ഹമാസ് യു എൻ ആർ ഡബ്ല്യു എയിൽ നുഴഞ്ഞു കയറി എന്നത് തന്നെയാണ്. അതായത് അതിൻ്റെ നടത്തിപ്പുകാരിൽ അതിൻ്റെ വോളണ്ടിയേഴ്സ് എല്ലാവരും തന്നെ ഹമാസ് തീവ്രവാദികളാണ് എന്ന തരത്തിലുള്ള വളരെ വാലിഡ് ആയിട്ടുള്ള ഡോക്യുമെന്റ്സും പല ഘട്ടങ്ങളായി പുറത്തു വന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിലെ നുഴഞ്ഞുകയറ്റത്തിനിടെ ഹമാസിന്റെ നേതൃത്വത്തിലുള്ള ഇസ്രായേലിനെതിരായ ആക്രമണങ്ങളിൽ യു എൻ ആർ ഡബ്ല്യുയുടെ ജീവനക്കാരുടെ പങ്കാളിത്തം സംബന്ധിച്ച റിപ്പോർട്ടുകളും ഈ വിമർശനങ്ങളുടെ ഒപ്പം വന്നതാണ്. ഈ ആരോപണങ്ങളെ തുടർന്ന് അതിർത്തിക്കുള്ളിൽ, അതായത് ഇസ്രായേലിന്റെ അതിർത്തിക്കുള്ളിൽ യു എൻ ആർ ഡബ്ല്യുയുടെ പ്രവർത്തനങ്ങൾ നിരോധിക്കാനുള്ള ഇസ്രായേലിന്റെ തീരുമാനവും വന്നിരുന്നു. യു എൻ ആർ ഡബ്ല്യുയുടെ മാൻഡേറ്റും ഫണ്ടിങ്ങും പുനർമൂല്യനിർണ്ണയം നടത്തണമെന്നും പലരും ആവശ്യപ്പെട്ടതോടെ ഈ സംഭവം അന്താരാഷ്ട്ര തലത്തിൽ കാര്യമായ തിരിച്ചടികൾക്കും കാരണമായി. ചരിത്രപരമായി യു എൻ ആർ ഡബ്ല്യുയുടെ ഏറ്റവും വലിയ പണദാതാക്കളിൽ ഒന്നായ യുണൈറ്റഡ് സ്റ്റേറ്റ്സും പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭരണത്തിന്റെ കീഴിൽ നിർണായക നടപടി ഇതിനോടകം സ്വീകരിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപതിന് യു എൻ ആർ ഡബ്ല്യു ഐക്കുള്ള എല്ലാ തരത്തിലുള്ള യു എസ് ഫണ്ടിങ്ങും നിർത്തിവെച്ചുകൊണ്ട് പ്രസിഡന്റ് ട്രംപ് എക്സിക്യൂട്ടീവ് ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. യു എന്നിലെ ട്രംപിന്റെ പുതിയതായി നാമനിർദ്ദേശം ചെയ്യപ്പെട്ട യു എസ് അംബാസഡറായിട്ടുള്ള എലി സ്റ്റെഫാനിക് തന്റെ സെനറ്റ് സ്ഥിരീകരണ ഹിയറിംഗിൽ യു എൻ ആർ ഡബ്ല്യുയുടെ പ്രവർത്തനങ്ങളിൽ ഹമാസിന്റെ ആരോപണ വിധേയരായ ആളുകൾ അല്ലെങ്കിൽ ഹമാസിന്റെ പങ്കാളിത്തം ഉയർത്തിക്കാട്ടുകയും ചെയ്തിട്ടുണ്ട്. അതായത് അതിർത്തിക്കുള്ളിൽ ഇസ്രായേൽ പറയുന്നത് പോലെ തന്നെ യു എൻ ആർ ഡബ്ല്യുയുടെ പ്രവർത്തനങ്ങൾ തങ്ങളുടെ അതിർത്തിക്കുള്ളിൽ വേണ്ട എന്ന് പറയുന്ന ഇസ്രായേലിന്റെ നയപരമായ തീരുമാനമെടുക്കൽ സത്യത്തിൽ ശരിയാണെന്ന് വേണം മനസ്സിലാക്കാൻ. ഈ പ്രശ്നങ്ങൾ രൂക്ഷമായി മുന്നോട്ട് വരികയും വിവാദമുണ്ടാവുകയും യു എസ് ഇവർക്കുള്ള funding നിർത്തുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ നിരവധി യൂറോപ്യൻ രാജ്യങ്ങളും ഈ വെളിപ്പെടുത്തലുടെ പശ്ചാത്തലത്തിൽ തങ്ങളുടെ സംഭാവനകൾ നൽകുന്നതിനെ പുനഃപരിശോധിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്ന വാർത്തകളും വരുന്നുണ്ട്. ഈ സംഭവം യു എൻ ആർ ഡബ്ല്യുയുടെ ഫലപ്രാപ്തിയെക്കുറിച്ചും ഉത്തരവാദിത്തത്തെക്കുറിച്ചുള്ള ചർച്ചകൾക്കും തുടക്കം കുറിച്ചിട്ടുണ്ട്.
പലരും സമഗ്രമായ പരിഷ്കരണങ്ങൾക്കോ അല്ലെങ്കിൽ ഈ ഏജൻസിയുടെ പിരിച്ചുവിടലിനോ വേണ്ടി വാദിക്കുകയാണ്. U N R W എയുടെ ക്യാമ്പിൽ ബന്ദികളാക്കിയെന്ന വെളിപ്പെടുത്തൽ സൈനിക ആവശ്യങ്ങൾക്കായി സിവിലിയൻ ഇൻഫ്രാസ്ട്രക്ചർ ഉപയോഗിക്കുന്ന ഹമാസിന്റെ ക്രൂരത തന്നെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. സൈനിക പ്രവർത്തനങ്ങൾക്കായി സിവിലിയൻ ഇടങ്ങൾ ഉപയോഗിക്കുന്ന ഈ ഹമാസിനെയാണ് ഇവിടെയുള്ള ഹമാസ് വാദികൾ വെള്ള പൂശുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. സിവിലിയൻ ഇൻഫ്രാസ്ട്രക്ചറിന്റെ ദുരുപയോഗം സാധാരണക്കാരുടെ ജീവിതം അപകടത്തിലാക്കുക മാത്രമല്ല, ഇത്തരത്തിലുള്ള അന്താരാഷ്ട്ര മാനുഷിക നിയമത്തിന്റെ തത്വങ്ങളെ ദുർബലപ്പെടുത്തുകയും ആളുകളുടെ ഇടയിൽ അവിശ്വാസം ഉണ്ടാക്കുകയും ചെയ്യും. സൈനിക ആവശ്യങ്ങൾക്കായി, ആളുകളുടെ ആവശ്യങ്ങൾക്കായി ആശുപത്രികളും സ്കൂളുകളും അഭയാർത്ഥി ക്യാമ്പുകളും ഉണ്ടാക്കുന്നത് സത്യത്തിൽ അവരുടെ പുനരുജ്ജീവനത്തിന് വേണ്ടിയിട്ടാണ്. എന്നാൽ അതിലൂടെ കടന്നു കയറുന്ന ഹമാസിന്റെ രീതിയുടെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളെ വിലക്കുന്നതിന് പകരം, തോന്നിയാസത്തിന് വിലങ്ങിടുന്നതിന് പകരം അത്തരത്തിലുള്ള ഹമാസിന്റെ ഇടപെടലുകൾക്ക് മൗനസമ്മതം നൽകുകയാണ് United Nations. ഇതുവരെ United Nations നമുക്കറിയാം, ഇസ്രായേലിനോടുള്ള യുണൈറ്റഡ് നേഷൻസിന്റെ ചിറ്റമ്മ നയം എല്ലാ അർത്ഥത്തിലും ഇസ്രായേലിനെതിരെ സംസാരിക്കുകയും ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ സംസാരിക്കുകയും United Nations ഒരു ഘട്ടത്തിൽ പോലും ന്യൂട്രലായി നിന്നുകൊണ്ടൊരു സ്റ്റാൻഡ് എടുത്തുകൊണ്ട് സംസാരിക്കാൻ നമുക്ക് കാണാൻ സാധിക്കില്ല. എന്തായാലും ഇത് അതിഭീകരമായ ഒരു വാർത്തയാണ്. ഇന്റർനാഷണൽ ഫണ്ടിങ്ങിലൂടെ പ്രവർത്തിക്കുന്ന, ന്യൂട്രൽ സ്റ്റാൻഡിൽ നിൽക്കേണ്ടുന്ന, ലോക സമാധാനത്തിനായി വന്ന ഒരു സംഘടനയുടെ ഏജൻസി അവർ ഈ അർത്ഥത്തിലാണ് ഹമാസിനെ പിന്തുണയ്ക്കുന്നതെങ്കിൽ എങ്ങനെയാണ് നമുക്കിവരെ വിശ്വസിക്കാൻ സാധിക്കുക എന്നൊരു ചോദ്യം ബാക്കി നിൽക്കുന്നുണ്ട്. എന്തായാലും തിരിച്ചെത്തിയ ബന്ദികൾക്ക് അതിഭീകരമായിട്ടുള്ള വിരലുകൾ ചിന്നി ചിതറിപ്പോവുകയും വലിയ രീതിയിലുള്ള പ്രഹരങ്ങൾ ശരീരത്തിൽ ഏൽക്കുകയും ചെയ്തിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ പുറത്തു വരുമ്പോൾ പോലും ഇവരൊക്കെ പാവം നല്ല ആരോഗ്യത്തോടു കൂടിയാണ് തിരിച്ചു വന്നതെന്ന് അടുപ്പുകൂടി ചർച്ച നടത്തുന്ന ഒരുപാട് ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. എന്തായാലും ഇപ്പോഴെങ്കിലും യുണൈറ്റഡ് നേഷൻസിന്റെ ഈ എന്താണ് രണ്ട് സ്വഭാവം അതിപ്പോൾ വ്യക്തമായിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇസ്രായേലിനെതിരെ ഈ United Nations കടുംപിടുത്തം പിടിക്കുന്നത് എന്നതിനുള്ളൊരു ഉത്തരം നമുക്കിവിടെ ലഭിക്കുന്നുണ്ട്. ഇത് തീർച്ചയായിട്ടും എക്സ്പോസ്ഡ് ആയിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. കൂടുതൽ വെളിപ്പെടുത്തലുകൾ ബന്ദികളുടെ ഭാഗത്തുനിന്ന് വരുമ്പോൾ ആരുടെ ഭാഗത്താണ് ശരി ഉണ്ടായിരുന്നത്, ആരായിരുന്നു ചതിച്ചിരുന്നതെന്ന് നമുക്ക് കൂടുതൽ വ്യക്തമാകും. നന്ദി, നമസ്കാരം.